പുറത്തു തെളിയുന്ന മൗനങ്ങൾക്ക് കാരണം അകത്തെരിയുന്ന വേദനകളാണ്. മൗനം ശബ്ദത്തേക്കാൾ വാചാലമാണ്. മൗനത്തിന് വാക്കുകളേക്കാൾ തീവ്രതയുണ്ട്, ആഴമുണ്ട്, എരിയുന്ന അഗ്നിയേക്കാൾ ചൂടുമുണ്ട്. പുറമെ ശാന്തമെങ്കിലും മൗനം മറ്റൊരു മരണമാണ്. എത്രമാത്രം അർത്ഥവത്തായ വരികളാണിതെല്ലാം. ഒരാൾ മൗനമാണ്, എന്നോട് മിണ്ടില്ല എന്ന് പറഞ്ഞ് നിസ്സാരമായി കാണുന്നത് ചിന്തിച്ച് നോക്കിയാൽ അറിയാം അതിൻ്റെ വേദനയുടെ ആഴം. എത്രമാത്രം ഹൃദയഭേദകമായിട്ടായിരിക്കും ഒരു വ്യക്തി ഒരാളെ പൂർണ്ണമായി ഒഴിവാക്കാനും മൗനമെന്ന മുഖാഭരണം അണിഞ്ഞ് അവർ സ്വയം പിന്മാറുന്നത്. ചില ആൾക്കാർ പറയും അവരോട് മിണ്ടാൻ കൊള്ളില്ല. ചില ആൾക്കാർക്കോ അവരെന്നോട് മിണ്ടാനും അവരെന്നോട് കൂട്ടുകൂടാനും വരില്ല, അവർ ഭയങ്കര ഈഗോ ഉള്ളതാണ് എന്ന് പറയുന്ന ആൾക്കാരെയും കാണാൻ സാധിക്കും. പക്ഷേ ഇതിനെല്ലാം മറ്റൊരു വശമുണ്ട് എന്നതും ഓർക്കുക. നിങ്ങളെപ്പോഴെങ്കിലും അവർക്ക് കൊടുക്കുന്ന ആ വേദനയുടെ ആഴം അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ തന്നെ നിങ്ങളെന്ന വ്യക്തിയിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടായിരിക്കാം. അതുമല്ലെങ്കിലും നിങ്ങളവരെ വളരെയധികം അവഗണിക്കുന്നുണ്ടാകാം. നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും കിട്ടുന്ന പരിഗണന ആഗ്രഹിച്ച് നിങ്ങൾക്കൊപ്പം ഓരോ സാഹചര്യത്തിലും നിങ്ങൾക്കൊപ്പം ചേർന്ന് മുന്നോട്ട് പോയിട്ടും നിങ്ങളവരെ നിസ്സാരമായി കണ്ട് ഒഴിവാക്കിയതാകാം. ഒരു പക്ഷേ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളും മാറി മറിയുന്നതനുസരിച്ചാണ് ഒരാൾ നിങ്ങളിൽ നിന്ന് അകന്നു പോയത് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. തിരിച്ചു കിട്ടാൻ പറ്റാത്ത വിധം ഒരകൽച്ച അവർ നിങ്ങൾക്കും ഇടയിലുണ്ടായിരിക്കാം. അത്രയേറെ അകലങ്ങൾ സൃഷ്ടിക്കാൻ ഈ മൗനത്തിന് സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, എത്രമാത്രം എരിയുന്ന തീച്ചൂളയിലാണ് ആ വ്യക്തി ഇന്ന് ആയിരിക്കുന്നത്. നിങ്ങളതിന് കാരണമാണോ? നിങ്ങളുടെ വാക്കുകൾക്കും ഇതിന് കാരണമായിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും ചിന്തിക്കുക. ഈ ഒരു മൗനം എന്നത് നിങ്ങളിൽ നിന്നും അകന്നുപോയി എന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷണം തന്നെയാണ്.
ആ കുറച്ച് നേരം മിണ്ടാതിരിക്കട്ടെ, പിന്നെ നോക്കാം, പിന്നെ മിണ്ടാം എന്ന് പറഞ്ഞ് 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 ആ മൗനത്തിന് നിങ്ങൾ മറ്റൊരു തലം സൃഷ്ടിച്ചു കൊടുത്താൽ നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും അവർ തിരിച്ചു വരാനാകാത്ത വിധം അകന്നിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ് ഈ മൗനവും. നിസ്സാരമായി കാണേണ്ട ഒരു പ്രശ്നമല്ല അത്. ഓരോ വ്യക്തിയുടെ ഉള്ളു നീറുന്നതും അവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. കാരണം ഓരോ വ്യക്തികളും ചിന്തിക്കുന്നത് വെവ്വേറെയാണ്. എന്നാൽ thank you.